മിനിയേച്ചർ കലാരംഗത്ത് വിസ്മയമാവുകയാണ് വെങ്കിടങ്ങ് രജിസ്ട്രാർ ഓഫീസ് ഉദ്യോഗസ്ഥനും പാവറട്ടി സ്വദേശിയുമായ ഷാജി തരകൻ. ഔദ്യോഗിക ജോലിയുടെ തിരക്കുകൾക്കിടയിലും ഷാജി തരകൻ ഒട്ടേറെ മിനിയേച്ചർ രൂപങ്ങൾ പൂർത്തിയാക്കി.
ഒറിജിനലിനെ വെല്ലുന്ന പണ്ടത്തെ ആനവണ്ടിയും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ കേരളത്തിലെ പഴയ ഓലപ്പുര സിനിമാ ടാക്കീസും മിനിയേച്ചർ രൂപത്തിൽ പുനരാവിഷ്കരിച്ചതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധേയമായിരുന്നു. കൂടുതൽ വൈവിധ്യമാർന്ന മിനിയേച്ചർ വീഡിയോ നിർമ്മിക്കുകയാണ് അടുത്ത ലക്ഷ്യമെന്ന് ഷാജി തരകൻ പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കേരളത്തിലെ വ്യാപകമായിട്ടുണ്ടായിരുന്ന ഓലപ്പര സിനിമാ ടാക്കീസും അതിനോടനുബന്ധിച്ചുള്ള ടിക്കറ്റ് കൗണ്ടർ, കടകൾ, റോഡ്, വൈദ്യുതി പോസ്റ്റ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും കൂടിയിട്ട് ഒരു വീഡിയോ മിനിയേച്ചർ രൂപത്തിൽ വീഡിയോ ആക്കണ ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനു മുൻപ് രണ്ട് K S R T C ബസ്സുകൾ മിനിയേച്ചർ രൂപത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
വെറും രണ്ടടി നീളമുള്ള തിയേറ്ററിനകത്ത് ഇരിപ്പിടങ്ങൾ, സ്ക്രീൻ, പ്രൊജക്ടർ റൂം തുടങ്ങി എല്ലാം ഒരുക്കിയിട്ടുണ്ട്. തിയേറ്ററിനു പുറത്തായി ടിക്കറ്റ് കൌണ്ടർ, സൈക്കിൾ സ്റ്റാൻഡ്, ചായക്കട, മതിൽ, വൈദ്യുതി തൂൺ തുടങ്ങിയവയും സജ്ജീകരിച്ചിട്ടുണ്ട്. തിയേറ്ററിനു മുന്നിലെ റോഡിലൂടെ K S R T C bus പോകുന്നതും ചിത്രീകരിച്ചിട്ടുണ്ട്. കാർഡ്ബോർഡ്, മുള, ഓല തുടങ്ങിയ പഴയ വസ്തുക്കളാണ് നിർമ്മാണത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. തിയേറ്ററിനുള്ളിൽ വീഡിയോ കാണാൻ സാധിക്കുന്ന തരത്തിലാണ് സ്ക്രീൻ സജ്ജീകരിച്ചിരിക്കുന്നത്. നാലു മാസത്തോളം സമയമെടുത്താണ് എട്ട് മിനിറ്റ് ദൈർഘ്യമുള്ള മിനിയേച്ചർ രൂപങ്ങളുടെ വീഡിയോ തയ്യാറാക്കിയത്. ഷാജിയുടെ മകൻ ജിതിനും പിതാവിന് പിന്തുണയുമായി ഒപ്പമുണ്ട്. T C V news, Pavaratty.